pathanamthitta ജില്ലയിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. ജില്ലയിൽ അറുപത് വാർഡുകൾ കൂടി വർദ്ധിച്ച് തൊള്ളായിരത്തി അറുപത്തിയഞ്ച് വാർഡുകളിലും തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ മാസങ്ങൾക്ക് മുൻപ് തന്നെ ആരംഭിച്ചു. നഷ്ടപ്പെട്ട ത്രിതല പഞ്ചായത്ത് വാർഡുകൾ യു ഡി എഫ് തിരിച്ചുപിടിക്കുമെന്നും പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ കൂട്ടിച്ചേർത്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഇനി അടുത്തിരിക്കുകയാണ്. ജില്ലയിലെ കോൺഗ്രസ് ഏഹ്, കഴിഞ്ഞ പ്രാവശ്യവും മുന്നിലായിരുന്നു. ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ വേണ്ടിയുള്ള എന്തൊക്കെ ക്രമീകരണങ്ങൾ യു കോൺഗ്രസും യു ഡി എഫും ചെയ്തിട്ടുണ്ട്?
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി മാസങ്ങൾക്ക് മുമ്പ് തന്നെ കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റികളെല്ലാം തന്നെ രൂപീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശക്തമായ വാർഡ് കമ്മിറ്റികൾ കൂടി ഇപ്പോൾ കുടുംബ സംഗമങ്ങളും എല്ലാം നടന്നു കൊണ്ടിരിക്കുകയാണ്. പുതിയതായി നമുക്ക് അറുപതോളം വാർഡുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. മൊത്തം തൊള്ളായിരത്തി അറുപത്തിയഞ്ചോളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറായിരിക്കുന്നു. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകൾ, ഇതെല്ലാം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ വിന്നബിലിറ്റി, ജയസാധ്യത മാത്രമാണ് മാനദണ്ഡം. നേതാക്കന്മാരുടെ അഭിപ്രായങ്ങളോ ശുപാർശയോ പരിഗണിക്കാതെ, അത് പരിഗണിക്കും, പക്ഷെ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ അതാത് വാർഡ് കമ്മിറ്റികൾ തീരുമാനിച്ച് തരുന്ന സ്ഥാനാർത്ഥികളെ മണ്ഡലം കമ്മിറ്റിയുടെ ശുപാർശയോട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ശുപാർശയോട് തരുന്നത് അംഗീകരിക്കുക. അതെല്ലാം അംഗീകരിക്കണമെന്നില്ല. ചില വാർഡ് കമ്മിറ്റികൾ അവർക്ക് താല്പര്യമുള്ള കുറേ ആളുകളെ വിളിച്ചു കൂട്ടി അങ്ങനെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലൊന്നും അംഗീകരിക്കത്തില്ല. ഞങ്ങളത് എക്സാമിൻ ചെയ്യും, പരിശോധിക്കും.
ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ ചേർന്ന് കണ്ടെത്തി മത്സരിപ്പിക്കും. മുൻകാലങ്ങളിലെ പോലെ നേതാക്കൾ പറയുന്ന സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്ന രീതി ഇത്തവണ ഉണ്ടാകില്ല. ജയസാധ്യത ഇല്ലാത്തവരെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ തെരഞ്ഞെടുത്ത് വിട്ടാൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അതിൽ ഇടപെടുമെന്നും അദ്ദേഹം പറഞ്ഞു.
തിളക്കമാർന്ന വിജയം കോൺഗ്രസിന് നഷ്ടപ്പെട്ടു പോയ പല വാർഡുകളും ഈ തവണ തിരിച്ചു പിടിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനുശേഷം നടക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഉള്ള പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. വോട്ടർ പട്ടികയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ ആളുകളെ ചേർത്തത് pathanamthitta ജില്ലയിൽ നിന്നാണ്. അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ചിട്ടയായി നടക്കുന്നു. എ ഐ സി സിയുടെ നേതാക്കന്മാരും അതിന്റെ റിവ്യൂ മീറ്റിങ്ങിൽ pathanamthitta ജില്ലയ്ക്ക് ഏറ്റവും മുൻതൂക്കം ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്.
യു ഡി എഫുമായിട്ടുള്ള ചർച്ചകളൊക്കെ ആരംഭിച്ചു.
U D F U D എഫിലെ ഘടകകക്ഷികളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കും.
പന്ത്രണ്ടോളം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എട്ട് വാർഡുകളിലും യു ഡി എഫ് മിന്നും വിജയം കാഴ്ചവെച്ചു. രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും യു ഡി എഫ് ആണ് വിജയിച്ചത്. ജില്ലയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ചേർത്തത് കോൺഗ്രസ് ആണെന്നും പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. യു ഡി എഫിലെ ഘടകകക്ഷികളെ കോൺഗ്രസ് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കും. അവർ മത്സരിച്ച വാർഡുകൾ കോൺഗ്രസ് തിരിച്ചുപിടിക്കില്ല. എന്നാൽ മത്സരിക്കുവാൻ സീറ്റ് പിടിച്ചിട്ട് മറ്റു പാർട്ടികളിലെ ആളുകളെ പിടിച്ചു നിർത്താൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News bureau, Pandalam.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near K S R T C bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven.